ഹായ് ഗായ്സ്, കടൽക്കോട്ടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ചെറിയൊരു ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. ആൾക്കാർ ആൻസർ പറയുമെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. ആൻസർ പറയുന്നവർക്ക് നമ്മൾ ഒരു ഗിഫ്റ്റും അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുള്ള ആൾക്കാർക്ക് 200 രൂപ നമ്മൾ വെച്ച് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം ഏതാ?
കണ്ണൂരാണോ?
കണ്ണൂരോ?
ആണോ?
ഏ?
എവിടെയാ? കണ്ണൂരാണോ? അച്ഛനറിയാവോ ഏറ്റവും കൂടുതൽ വീട്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം ഏതാണ്?
ഇന്ത്യയിലോ സംസ്ഥാനോ?
കണ്ണൂരാക്കിയിട്ടില്ല സംസ്ഥാനം. അറിയോ?
അറിയോ?
അറിയോ? ശരിയാ. ഡൽഹി അല്ല. അറിയാം.
ക്ലൂ വല്ലതും ഉണ്ടോ?
അല്ല, കുസൃതി ചോദ്യമൊന്നുമല്ല, വലിയൊരു സംസ്ഥാനമാണ്.
കുസൃതിയാണോ? നിനക്കറിയാമോ ഇത്? ഇന്ത്യയിൽ ഏറ്റവും
ആ, വീടുകളുള്ള.
ക്ലൂ പറ.
തമിഴ്നാട്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. അവിടെ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് ആയിക്കോട്ടെ. ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ 200 രൂപ വരുന്നതായിരിക്കും.
ഇല്ല, ഇപ്പൊ ചെയ്തിട്ട് മതിയോ?
ഇപ്പൊ ചെയ്താ പോരാ, ഇപ്പൊ ചെയ്യുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം കാണാനേ.
ചെയ്തിട്ടില്ല നാട്ടിൽ.
ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും ചെയ്ത് വെക്കാം കേട്ടോ. അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും കാണാം.
ചെയ്തേക്ക്.
ഓക്കെ, സന്തോഷമായില്ലേ കേട്ടോ? ഓക്കെ.
ഏറ്റവും കൂടുതലോ?
ആ.
മഹാരാഷ്ട്രയാണോ?
മഹാരാഷ്ട്ര അല്ല, തെറ്റിയിരിക്കുക.
ആണോ?
അല്ല. ഒരു അവസരം കൂടെ തരാം.
അറിയോ? ആ, പറഞ്ഞു.
ചോദിച്ചോ, ഒരു അവസരം, ഒരു ചാൻസ് കൂടെ തരാം. പറഞ്ഞു.
തമിഴ്നാട്.
തമിഴ്നാട് വരില്ല.
ആ, ഓക്കെ.
ഒന്നി പഠിച്ച മൂന്ന് ഒന്നുകൂടെ തരാം.
നിനക്കറിയോ?
ഏ, അറിയോ? ഇല്ലല്ലേ?
അല്ലേ?
വേറൊരു ചെറിയ ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ കയ്യോടെ 200 രൂപ ആയിരുന്നായിരിക്കും.
കടൽ തോണി.
ചെയ്തിട്ടുണ്ടെങ്കിൽ. ഏ?
നോക്കട്ടെ.
ശരി, അല്ല, യൂട്യൂബിൽ.
യൂട്യൂബോ?
ആ, യൂട്യൂബിൽ.
യൂട്യൂബിൽ ഇല്ലാന്ന് തോന്നുന്നു. ഇത് നോക്ക്.
കടൽ തോണി സബ്സ്ക്രൈബർ ഇല്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പൊ അടുത്ത പ്രാവശ്യം അത് 500 1000 ഇൻസ്റ്റാ ചെയ്തിട്ടുണ്ടോ?
ഇത് നോക്കട്ടെ.
ഇൻസ്റ്റാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറിയ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഞാൻ എവിടെയോ
കടൽ തോണി THONI നല്ലത്, ഏറ്റവും നല്ലത്. സബ്സ്ക്രൈബർ അല്ല അല്ലേ? എന്നാലും ചെയ്ത് അടുത്ത പ്രാവശ്യം ഒരു അടിപൊളി ഗിഫ്റ്റ് ആയിട്ട് വരുന്നേ.
ആ, ഓക്കെ. ശരി.
സന്തോഷമായില്ലേ? ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം ഏതാണെന്നറിയാമോ ഇന്ത്യയിൽ?
ആ, ഓക്കെ.
സംസ്ഥാനം കേരളമാണോ?
കേരളം അല്ല.
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ് കറക്റ്റാണ്.
എന്നാലും ഗസ് ചെയ്ത് പറയാം ഏതെങ്കിലും.
കേരളമാണോ?
കേരളമല്ല. പറഞ്ഞ.
തമിഴ്നാടാണോ?
തമിഴ്നാടുമല്ല.
കർണാടക.
കർണാടക അല്ല. ഇനി പറയണ്ട, ഇനി കുറച്ചല്ലേ സ്ഥലമല്ലേ ഉള്ളൂ.
ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണോ?
ഉത്തർപ്രദേശ് കറക്റ്റ് ആയിട്ട്.
എങ്ങനെ സ്ഥലവിസ്തൃതിയുടെ അടിസ്ഥാനത്തിലാണോ?
വീടുകൾ, നമ്മളിപ്പോ ഇതേപോലെ വീടുകളൊക്കെ ഉള്ള, നമ്മൾ താമസിക്കുന്ന വീടൊക്കെ ഇല്ലേ, അതേപോലെ വീടുകളുള്ള സംസ്ഥാനം.
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ സ്ഥലവിസ്തീർണതയുടെ അടിസ്ഥാനത്തിലാണോ?
ഇല്ല, വീടുകൾ, ഏറ്റവും കൂടുതൽ വീടുകളുള്ളത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇത്ര വീടുകളുണ്ടെന്നുണ്ടല്ലോ, അതേപോലെ തമിഴ്നാട്ടിൽ ഇത്ര വീടുകളുണ്ടെന്നുണ്ടല്ലോ. അതേപോലെ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം?
കേരളമാ.
കേരളം അല്ല, അറിയത്തില്ല. കേരളമല്ല. കേരളത്തെക്കാട്ടി ഒരു വലിയ സ്ഥലമാണ്. ഞാൻ ഓപ്ഷൻ തരാം: തമിഴ്നാട്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര.
ആണെങ്കിൽ മഹാരാഷ്ട്ര.
ഏ?
മഹാരാഷ്ട്ര.
അല്ല. ഏ? ഏത്?
തമിഴ്നാട്.
തമിഴ്നാട് അല്ല, ഉത്തർപ്രദേശ് കേട്ടോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. സ്ഥലവിസ്തീർണതയുടെ അടിസ്ഥാനത്തിലാണോ ചോദിക്കുന്നത്? ഞാൻ ചോദിച്ച ചോദ്യം അറിയോ? സ്ഥലവിസ്തൃതിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ശരിയായിരിക്കും ഈ പറഞ്ഞത്. സ്ഥലവിസ്തൃതിയുടെ അടിസ്ഥാനത്തിലല്ല എങ്കിൽ ഈ പറഞ്ഞ കേരളമാണ്.
ഏറ്റവും കൂടുതലുള്ള.
ആ.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇല്ല. ആന്റി, ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം ഏതാണ്?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര തെറ്റിയിരിക്കുകയാണ്. ഒരു ഓപ്ഷൻ കൂടെ തരാം. മണിക്കുട്ടി കൂടിയാണ്, വേഗം പറയൂ.
മണിപ്പൂർ.
ഏ?
മണിപ്പൂർ.
അല്ല. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഇതിലേതാ?
മധ്യപ്രദേശ് ആയിരിക്കും.
അതും തെറ്റി. രണ്ടെണ്ണത്തിനും തെറ്റി. ഉത്തർപ്രദേശ് കേട്ടാ.
വീടുകളുള്ള.
ശരിയെന്നാ നോട്ടെ.
Thank you.
Option എന്താ?
ഓപ്ഷൻ: കേരളം, ഗോവ, ഉത്തർപ്രദേശ്.
സംസ്ഥാനമല്ലേ?
ആ സംസ്ഥാന.
മൂന്നെണ്ണം പറഞ്ഞല്ലേ?
മൂന്നെണ്ണത്തില് ഏതാന്ന് വെച്ചാൽ ഉമ്മക്ക് തോന്നുന്ന പറ.
കേരള, ഗോവ, ഉത്തർപ്രദേശ്.
ആ.
കുസൃതി ചോദ്യം.
അല്ല അല്ല, ശ്രദ്ധിച്ചത് അറിയോ? ഏതൊന്ന് കറങ്ങി കുത്ത്.
ഒന്നൂടെ താ ഓപ്ഷൻ.
ഈ മൂന്നെണ്ണത്തില് ഏതെങ്കിലും ഒരെണ്ണവാ.
തെറ്റിപ്പോയ.
എന്നാ കേരളം എടുത്ത് കളഞ്ഞോ? കേരളം തെറ്റുത്തരം. രണ്ടെണ്ണം ഉണ്ട്. 50-50 വലിയ പറഞ്ഞു.
ഒരെണ്ണം ഏതായാലും ഗോവ അല്ലേ പറഞ്ഞേ?
ഗോവയും ഉത്തർപ്രദേശും ഉണ്ട്. ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം.
അറിയാ? പറഞ്ഞോ.
ഉത്തർപ്രദേശ്.
ആ, ഉത്തർപ്രദേശ് തന്നെ.
വീടുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണോ?
ഉത്തർപ്രദേശ്. അടുത്തത്?
അറിയത്തില്ല.
മഹാരാഷ്ട്രയാണോ?
മഹാരാഷ്ട്ര. അറിയില്ല. മഹാരാഷ്ട്ര. ഏ, അറിയത്തില്ല.
അറിയത്തില്ല, അറിയില്ല.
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 ഉത്തർപ്രദേശ് ആരാണ് പറഞ്ഞത്? ചേച്ചിയല്ലേ? കറക്റ്റ് ആൻസർ ആട്ടോ.
എനിക്കറിയത്തില്ല.
ഓപ്ഷൻ വേണേ തരാം. ഓക്കെ ആണ്. തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗോവ.
ഗോവയാണോ?
ഏ?
ഗോവയാണോ?
വീടുള്ള സംസ്ഥാനോ? ഏ, അറിയാ?
നല്ല ചോദ്യമാണല്ലോ അങ്ങനെ ചോദിക്കുന്നതൊക്കെ.
അറിയൂ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. എന്നാ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഇതിനകത്ത് രണ്ടിലത് ഓർമ്മയാണ്. ഏ? ആ, മധ്യപ്രദേശ്. അതും തെറ്റിയിരിക്കുക കേട്ടോ. ഉത്തർപ്രദേശ്. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 200 രൂപ കൈയോടായിരുന്നായിരിക്കും. ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലല്ലേ? ഇപ്പം എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം അത് 500 ആവാം, ചിലപ്പോൾ അത് 1000 ആവാം. സന്തോഷമായില്ലേ? നമ്മുടെ തിരക്ക് വിളിച്ചറിഞ്ഞ പേര്. ഓക്കെ, അറിയാ? ഏതെങ്കിലും പറഞ്ഞോ? സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞോ. ചിലപ്പോൾ ശരിയാണെങ്കിലോ.
തമിഴ്നാട്.
തമിഴ്നാട്.
പറയണോ? തമിഴ്നാട്.
തമിഴ്നാട്. കേരളം. കേരളം. കേരളം.
കേരളം.
കേരളം.
തമിഴ്നാട്.
തമിഴ്നാട് അല്ല കേട്ടോ.
അല്ല.
ഒരു ഓപ്ഷൻ തരാം.
ആ, പറയാം.
മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ഏ, മൂന്ന് ഓപ്ഷൻ ഉണ്ട് നിങ്ങൾക്ക്.
മഹാരാഷ്ട്ര.
മൂന്ന് ഇത്ര ആൾക്കാർക്ക് വേണേൽ മാറ്റിയും തിരിച്ചൊക്കെ പറയാം. മഹാരാഷ്ട്ര.
ഏതൊക്കെ പറഞ്ഞേ?
മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര.
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്.
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്. ഏ?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. ആ, ഇത് കറക്റ്റ് ആട്ടോ. ഉത്തർപ്രദേശ്. ഒരാൾക്ക് മാത്രം ശരിയായിട്ടുണ്ട്. ഏതാണ്? UP. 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 Option വേണേ മാറ്റി പറയണേ പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയണേ പറയാം.
UP.
അതെന്താ ഉറപ്പാണോ? അതെന്താണ് അങ്ങനെ ഉറപ്പിച്ച് പറയുന്നത് UP ആണ്?
ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമല്ലേ?
ആ. അതുകൊണ്ട് മാത്രമാണോ അതോ?
അതുകൊണ്ട് പറഞ്ഞാൽ.
ഓക്കെ, ശരിയാണ് ചേട്ടാ, ഉത്തർപ്രദേശാണ്.
ഓക്കെ.
പിന്നെ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 200 രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഉണ്ടോന്ന് തോന്നുന്നു.
ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ കൈയോടെ 200 രൂപ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബർ അല്ല. അന്ന് കൈയോടെ തന്നെ ചെയ്തോ. അടുത്ത പ്രാവശ്യം അത് 500 ആവാം, 1000 ആവാം.
ഓക്കെ.
ഓക്കെ.
കൂടുതൽ വീടുകളുള്ളത് കേരളമായിരിക്കും.
കേരളം. ഇവിടെ
വീടുകളല്ലേ, മീൻസ് ഫ്ലാറ്റ് അങ്ങനെയൊക്കെയാണോ?
അല്ല, വീടുകൾ.
ചോദ്യമാണല്ലോ.
വീടുകൾ. നമ്മൾ വീടിനൊക്കെ നമ്പർ ഇടത്തില്ല, അപ്പോൾ ഒരു വീടാവത്തില്ലേ? അങ്ങനെയുള്ള വീടുകൾ വെച്ച് എത്ര വീട്, ഏറ്റവും വീടുകളുള്ള.
നല്ല ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ.
സിമ്പിളാന്ന്.
പറഞ്ഞോ.
കേരളം കിടക്കട്ടെ.
കേരളം. ഇവിടെ കേരളം.
കേരളം അല്ലടി, മുംബൈ ഒക്കെ ഉണ്ടടി, അട്ടിക്കെട്ട് കൂടെ അട്ടിപ്പറക്കായിട്ട് കിടപ്പുണ്ട്.
കേരളം.
ഡൽഹി പറയണ.
എവിടെ? മലപ്പുറം. പാലക്കാട്.
ഇന്ത്യയിൽ അല്ല, സംസ്ഥാനം ഇന്ത്യയിലാണോ ചോദിച്ചത്?
ആ, ഇന്ത്യയിലെ സംസ്ഥാനം.
ഇന്ത്യയിലല്ലേ ചോദിച്ചത്?
ആ, ഇന്ത്യയിലെ.
സ്റ്റേറ്റ്സ്.
ആ, അത് തന്നെ.
ഇന്ത്യയിലെ സംസ്ഥാനോ?
അത് രണ്ടും മാറ്റിയായിരുന്നു, രണ്ട് മാറ്റി, ഇപ്പൊ പുതിയത് വന്നതാ.
ഇന്ത്യയില് സ്റ്റേറ്റ്സില്.
അല്ല, ഇവരിപ്പോ പറഞ്ഞില്ലേ, പുതിയത് വന്നതാ ഇപ്പൊ രണ്ടിനും പറഞ്ഞത് സംസ്ഥാനം.
ആ, സംസ്ഥാനം ഇല്ലല്ലോ.
ഏ?
കേരളത്തിൽ എവിടാന്നല്ലേ ചോദിച്ചേക്കുന്നത്, ഇന്ത്യയിൽ എവിടാ?
ഇന്ത്യയിലാ ചോദിച്ചു. അല്ല, ഇവരിപ്പോ മാറ്റി എടുത്തത്. അത് കുഴപ്പമില്ല, ഇരിക്കട്ടെ. റോൾ കിട്ട് മനസ്സിലാവും. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം, തെറ്റിരിക്കുക. ഉത്തർപ്രദേശ് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscriber ഉണ്ടെങ്കിൽ ഞാൻ 200 രൂപ തരും. ഇല്ലല്ലേ? ചെയ്തിട്ടുണ്ട്. KADAL THONI ഉണ്ടോ? മലപ്പുറം മാറ്റിയായിരുന്നു, അറിഞ്ഞായിരുന്നു.
എന്തോ ഉത്തരം? ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്.
ഇതെന്റെ അല്ല.
എന്തായാലും
ഇത് കട്ട് ചെയ്തിട്ട് നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്തൊക്കെയുണ്ട് കേരളത്തില് ഇത് വിവരമുള്ള സംസ്ഥാനം ഏതാന്ന് ചോദിക്കാം. എന്തൊക്കെ ചോദിക്കാൻ കിടക്കുന്നത്? ഈ വീടുകൾ തന്നെ പറക്കി പറക്കിയിട്ട് പറയാം ഈസിയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് എങ്ങനെ ശരിയാവും?
എന്തായാലും ഓക്കെ, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അടുത്ത പ്രാവശ്യം അത് 500 1000. ഓക്കെ, ശരി, സന്തോഷമായില്ലേ?
ഓക്കെ.
ആദ്യം സ്റ്റേറ്റല്ലേ ചോദിക്കണം, പക്ഷേ ഇന്നലെ സംസ്ഥാനം ചോദിക്കാതെ കൊടുത്തുള്ളൂ. ഇന്ത്യ എന്ന് പറയുമ്പോൾ ആദ്യം കൺട്രി അല്ലേ? നിങ്ങൾ ആദ്യം സ്റ്റേറ്റല്ലേ ചോദിക്കണ്ടേ?
സ്റ്റേറ്റ് തന്നെ, സംസ്ഥാനം
സ്റ്റേറ്റ് കഴിഞ്ഞിട്ടേ സംസ്ഥാനം ചോദിക്കാൻ പറ്റത്തുള്ളൂ.
സ്റ്റേറ്റ് എന്ന്
അത് നിങ്ങൾ ചോദിച്ചില്ലല്ലോ ആദ്യമേ.
ഏതായാലും കുഴപ്പമില്ല. സ്റ്റേറ്റ് സംസ്ഥാനം എല്ലാം സെയിം തന്നെയല്ലേ?
നിങ്ങൾ ചോദ്യം കറക്റ്റ് അല്ല. സ്റ്റേറ്റും സംസ്ഥാനവും ഇതാ.
കേരള സംസ്ഥാനം, തമിഴ്നാട് സംസ്ഥാനം, അങ്ങനെ ഏതാ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വീടുകളുള്ള സംസ്ഥാനം ഏതാണ്? അറിയാ?
കുസൃതി ചോദ്യമാണോ?
അല്ലല്ലല്ല, GK.
എനിക്കാണെങ്കിൽ
അറിയോ?
ഇല്ല.
ഇല്ല, അറിയില്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 200 രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ? അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കി, അടുത്ത പ്രാവശ്യം അത് 500 ആവാം, 1000 ആവാം. സന്തോഷമായില്ലേ നിങ്ങൾ ചോദിച്ചുകൊണ്ട്? ഓക്കെ. കേരളം അല്ല. UP? UP അതെ, ശരിയാണ്. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ 200 രൂപ തരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കി, അടുത്ത പ്രാവശ്യം അത് 500 1000. സന്തോഷമായില്ലേ എന്തായാലും? ഓക്കെ. അപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബൈ ഗൈസ്.